അപ്പൊ ഇങ്ങനെയാണ് ഓരോ ക്ഷേത്ര നിർമ്മാണം. ആ ക്ഷേത്രത്തിൽ നമ്മൾ പോകുമ്പോൾ ആദ്യമായി ആ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠയുടെ സാരാംശം മനസ്സിലാക്കണം. തൊഴാൻ പോകുന്നതിന് മുമ്പ് ഓരോ ഉത്സവത്തിനും അതിന്റെ പ്രാധാന്യം മനസ്സിലായിരിക്കണം. മഹാദേവൻ ആരാണ്, മഹാദേവനെ പറ്റി കൃത്യമായിട്ട് മനസ്സിലാക്കണം. തിരുവാതിര ഉത്സവം നടക്കുന്നത് എന്തിനാണ്, എന്താണ് തിരുവാതിര സാരാംശം, ഇവിടെ എന്തിനാണ് ഈ ക്ഷേത്രത്തിൽ തിരുവാതിര ഉത്സവം നടത്തുന്നത്, അത് പരമശിവനും തിരുവാതിരയും തമ്മിലുള്ള ബന്ധം എന്താണ്, ഇത് കൃത്യമായി ഒരു ഭക്തൻ മനസ്സിലാക്കിയിട്ട് വേണം തിരുവാതിരയ്ക്ക് തൊഴാൻ വരാൻ. അപ്പൊ ഇത് മഹാദേവ ക്ഷേത്രമായതുകൊണ്ട് ഞാൻ മഹാദേവനെ പറ്റി സംസാരിക്കാം. നമ്മളൊരു ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ മഹാദേവന്റെ പ്രതിഷ്ഠയാണ്. പരമശിവൻ ഇങ്ങനെ ഒരു കാളപ്പുറത്തിരിക്കുന്നു, ഇപ്പുറത്ത് ഭഗവതി ഒരു സിംഹത്തിന്റെ പുറത്തിരിക്കുകയാണ്. നമ്മളെ എന്തൊരു പരിപാടിയുടെ ഏഹ് പരമശിവനല്ലേ സിംഹത്തിന്റെ പുറത്തിരിക്കുന്നത്, പാർവതിക്കെതിരെ ഒരു കാളെ കൊടുത്താൽ പോരായിരുന്നോ? അവിടെയല്ല എന്റെ പ്രശ്നം. പരമശിവന്റെ ഐഡന്റിറ്റി വാഹനത്തിലല്ല, പരമശിവൻ പരമശിവനാണ്. പക്ഷെ ഭാര്യയ്ക്ക് ഇച്ചിരി ഗമയൊക്കെ വേണം. അതുകൊണ്ട് പരമശിവൻ എന്ത് ചെയ്യുന്നറിയാമോ? സിംഹത്തെ എടുത്തിട്ട് പാർവതിക്ക് കൊടുത്തു. ഭർത്താവ് അംബാസഡർക്കാരെ പോയാൽ ഒരു കുഴപ്പമില്ല, ഭാര്യയ്ക്ക് ഒരു മിനിമം ഒരു ഇന്നോവയൊക്കെ വാങ്ങിച്ചു കൊടുക്കണം, ഭാര്യ ഇച്ചിരി അടിച്ച് പറത്തി പോണം. ഇതാണ് പരമശിവൻ കാളപ്പുറത്തിരുന്നിട്ട് ഭഗവതിക്ക് സിംഹത്തെ കൊടുക്കുകയാണ്. ഈ പാർവതിയുടെ സിംഹം ഇടയ്ക്കിടയ്ക്ക് പരമശിവന്റെ കാളെ നോക്കും, കിട്ടിയാ തിന്നാൻ ബെസ്റ്റ് സാധനം. സിംഹത്തിന് വളരെ ഇഷ്ടമായി കാളയുടെ ഇറച്ചി. പക്ഷെ പാർവതിയുടെ വാഹനം ഒരിക്കലും പരമശിവന്റെ ചാമുണ്ടിയെ പിടിക്കാൻ പോകില്ല, അതൊരു സഹോദരത്തിൽ പോവുകയാണ്. തൊട്ടപ്പുറത്ത് നമ്മുടെ സുബ്രഹ്മണ്യൻ മൂത്ത മോൻ ഒരു മയിലിന്റെ പുറത്തിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോ സിംഹത്തിന് വളരെ ഇഷ്ടമാണ് ഈ ഈ മയിലിന്റെ ഇറച്ചി. സിംഹം വന്ന് ഈ മയിലിന്റെ കഴുത്തിലൊരു പിടിയങ്ങ് പിടിച്ചിട്ട് ഒരു കുടുക്ക് കൊടുക്കും, അതോട് മയിൽ ചത്തു. പിന്നെ മയിലിന്റെ ഇറച്ചി ഭക്ഷിക്കാം. പക്ഷെ പാർവതിയുടെ വാഹനമായ സിംഹം ഒരിക്കലും ഈ സുബ്രഹ്മണ്യത്തിന്റെ വാഹനമായ മയിലിനെ പിടിക്കാൻ പോയില്ല. ഈ മയിൽ ഇടക്കിടയ്ക്ക് പരമശിവന്റെ കഴുത്തിലോട്ട് നോക്കും. അവിടെ ഈ ശങ്കരാഭരണം വാസുകി കഴുത്തിൽ കിടക്കുകയാണ്. ഈ വാസുകി ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുകയാണ്. ശങ്കരാഭരണം, ശങ്കരനാഭരണമായിട്ടാണ് ഈ വാസുകിയെ ശങ്കരാഭരണം എന്ന് വിളിക്കുന്നത്. ഈ ശങ്കരാഭരണത്തിന്റെ ഈ പത്തി മേപ്പോട്ടും കീപ്പോട്ടും പോകുന്ന ആരോഹണം അവരോഹണത്തെ കൃത്യമായി കർണാടക സംഗീതത്തിൽ സംശീകരിച്ചപ്പോൾ ശങ്കരാഭരണം രാഗം ഉണ്ടായി. ശങ്കരാഭരണത്തിന്റെ പേരിൽ ഒരു സിനിമയുണ്ടായി. ആ ശങ്കരാഭരണ സിനിമയ്ക്കകത്ത് ശങ്കരാഭരണ രാഗത്തിൽ അദ്ദേഹം പാടുന്നത് നമ്മുടെ ശ്രദ്ധേയമായ തെലുങ്ക് പാട്ടാണ്. നമുക്ക് മനസ്സിലാവാത്ത ഭാഷ, പക്ഷെ ആ തെലുങ്കിൽ നിന്ന് പാടുമ്പോൾ നമുക്ക് ഏകദേശം അതിന്റെ അർത്ഥം മനസ്സിലാവും. പക്ഷെ ഈ മയിലിനെ, ഈ പാമ്പിനെ തിന്നാൻ കൊള്ളാം. പക്ഷേ സുബ്രഹ്മണ്യത്തിന് വാഹനമായ മയിൽ ഒരിക്കലും എത്തി പരമശിവന്റെ കഴുത്തിൽ കിടന്ന പാമ്പിനെ പിടിക്കുകയില്ല. എന്നാൽ തൊട്ടപ്പുറത്തൊരു ഗണപതി ഇരിക്കുകയാണ്. ഗണപതി ഒരു എലിയുടെ പുറത്ത് നിന്നിരിക്കുകയാണ്. പല പിള്ളേരും ചോദിക്കും, എന്തിനോ ഈ ഭീമാകാരമായ ഗണപതി അടിയിലൊരു എലിയെ കൊടുത്താൽ ചതഞ്ഞരഞ്ഞ എലിയുടെ കാറ്റ് പോകത്തില്ലേ എന്ന്.
എലിയുടെ പുറത്ത് കാറ്റ് പോകുന്നില്ല. കാര്യം ഗണപതി ഇവിടെ ഇരിക്കുന്നത് മറ്റേ പ്ലവന തത്വം അനുസരിച്ചുള്ള ഇരിപ്പാണ്. അതുകൊണ്ട് ഗണപതിയുടെ ഭാരം എലിയുടെ പുറത്തോട്ട് പോകുന്നില്ല. അത് സംസ്കൃതത്തിലെ പ്രസിദ്ധമായ പാഠം, ഞാൻ അങ്ങോട്ട് കയറുന്നില്ല. തന്നതോ നമ്പൂതിരിപ്പാടിരിക്കുന്ന വേദിയിൽ വെച്ച് അങ്ങനെയുള്ള വിവരക്കേട് കാണിക്കാൻ പറ്റിയ അത് പോട്ടെ. പക്ഷേ എന്തിനാണ് ഈ ഗണപതി എലിയുടെ പുറത്തിരിക്കുന്നത്? അത് രസകരമായ ഒരു തത്വമാണ്. ഇന്ത്യയിലെ അറുപത് ശതമാനം ക്ഷേത്രത്തിലും ഗണപതി ഇരിക്കുന്നത് എലിയുടെ പുറത്തല്ല, ഗണപതി ഇരിക്കുന്നത് സിംഹത്തിന്റെ പുറത്താണ്. ഈ ഇളയ മോൻ അങ്ങോട്ടേ അമ്മേ അമ്മയുടെ വണ്ടി എടുത്തോണ്ട് പോവാ കേട്ടോ എന്ന് പറയും, പൊക്കോളാൻ പറയും. അങ്ങനെ പാർവതിയുടെ സിംഹം എടുത്തോണ്ടാണ് ഈ ഈ ഗണപതിയുടെ യാത്ര. കാരണം ലോകത്തിലെ എല്ലാ സ്ത്രീകൾക്കും ഈ ലോകത്തിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആള് അവസാനമായി ഗർഭപാത്രം തുറന്നുപോയ കുട്ടി ആരാണോ, അതാണായാലും പെണ്ണായാലും അവസാനം ഗർഭപാത്രം തുറന്ന് പുറത്തു വന്ന കുട്ടിയേക്കാൾ ഈ ലോകത്തിൽ ഒരമ്മയ്ക്കും വലുതായ ഒന്നുമില്ല. ഇനി അതൊരു ആൺകുട്ടിയുടെ ആയേക്കാങ്കിൽ മലയാളത്തിൽ പറഞ്ഞ പോക്ക് കേസാണ്. ലോകം മുഴുവൻ എടുത്തൊരു തട്ടിയിട്ടിട്ട് ആ ഇളയ ആൺകുട്ടിയെടുത്ത് മറ്റേ തട്ടിയിട്ടാൽ അതിനാണ് ഏറ്റവും വലിയ സ്ഥാനം, വലിയ സ്ഥാനം. അപ്പന്മാർക്കോ അപ്പന്മാർക്ക് ലോകത്തിലെ ഏറ്റവും വലുത് ഏറ്റവും മൂത്ത മോളാണ്. ഈ മൂത്ത മോള് പറഞ്ഞ അപ്പുറത്ത് ഒരപ്പനും പോവുകയില്ല. അതാണ് മനഃശാസ്ത്രം. അപ്പോ ചില അമ്മമാര് വന്നിട്ട് അപ്പനോട് എന്തെങ്കിലും ആവശ്യപ്പെടാൻ ശ്രമിക്കും. അപ്പൊ ഈ സ്ത്രീകൾക്ക് ദൈവം രണ്ട് നാല് കണ്ണും നാല് ചെവിയും കൊടുത്തിട്ടുണ്ട്. അപ്പൊ അടുക്കളയിൽ നിൽക്കുന്ന കറി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്ത്രീക്ക് അറിയാം അപ്പുറത്ത് പറയും മോൾ എന്ത് ചെയ്യുന്നു, അതിന്റെ അപ്പുറത്ത് പറയും മോൻ എന്ത് ചെയ്യുന്നു, വരാന്തയിരുന്ന് ഭർത്താവ് ആരോടൊക്കെ സംസാരിക്കുന്നു, ഭർത്താവ് ഇങ്ങോട്ട് വരുന്ന കോൾ ആരുടെ കാണും, ഇത് മുഴുവൻ ഈ കറിക്കറിഞ്ഞിട്ടുണ്ടെങ്കിൽ അടുക്കളയിൽ നിൽക്കുന്ന സ്ത്രീക്ക് മനസ്സിലാവും. കാരണം സ്ത്രീകൾക്ക് നാല് കണ്ണും നാല് ചെവിയാണ്. പക്ഷെ പുരുഷന്മാരുടെ കണ്ണ് വർക്ക് ചെയ്യുമ്പോൾ ചെവി വർക്ക് ചെയ്യില്ല, ചെവി വർക്ക് ചെയ്യുമ്പോൾ കണ്ണ് വർക്ക് ചെയ്യില്ല. ഇതാണ് പുരുഷന്റെ പരിപാടി. അപ്പൊ ഭാര്യ വന്ന് ഭർത്താവ് ഇങ്ങനെ പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ ഒരു കാര്യം എന്നൊക്കെ കേട്ടോണ്ടിരിക്കും. കുറച്ച് കഴിഞ്ഞ് പത്രം വായിച്ച് നിർത്തി കഴിയുമ്പം നീ ഏതാണ്ട് എന്നോട് പറഞ്ഞായിരുന്നല്ലേ എന്ന് ചോദിക്കും. അപ്പൊ ഈ ഭാര്യ വന്ന് എന്തേലും പറഞ്ഞിട്ട് ഈ ഭർത്താവ് ചെവി കൊടുത്തില്ലെങ്കിൽ അമ്മമാരൊരു പണിയെടുക്കും. മൂത്ത മോളെടുത്തില്ല, മോളെ നീ ഇന്ന് അപ്പനോടൊന്ന് പറയാമോ? മൂത്ത മോളെ ഞാൻ അപ്പാ ഇന്ന് വൈകിട്ട് സിനിമയ്ക്ക് പോകണല്ലോ. പോകാമല്ലോ മോളെ, ഏത് സിനിമയ്ക്ക് പോകണം മോള് പറഞ്ഞോ, പൊക്കോളെന്ന് പറയും. മൂത്ത മോള് പറഞ്ഞാൽ അപ്പൻ അപ്പീലില്ല. അപ്പൊ അമ്മമാർക്കെല്ലാം ഏറ്റവും ഇളയ കുട്ടിയോടും അപ്പന്മാർക്കെല്ലാം മൂത്ത മോളോടുമാണ് മനഃശാസ്ത്രം പറയുന്ന വീക്ക്നെസ്. ഈ വീക്ക്നെസ് ആണ് ഗണപതി എടുത്ത് പ്രയോഗിക്കുന്നത്. അമ്മേ അമ്മയുടെ വണ്ടി കൊണ്ട് പോകാന്ന് പറഞ്ഞാൽ സിംഹത്തിന് പുറത്ത് കയറി പോകും. ഒരു മുപ്പത് ശതമാനം ക്ഷേത്രങ്ങളിൽ ഗണപതി ഇരിക്കുന്നത് മയിലിന്റെ മണ്ടയ്ക്കാണ്. ഈ പാർവതിയോട് ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ ആ നേരെ ചേട്ടൻ ചേട്ടാ ചേട്ടന്റെ വണ്ടി കൊണ്ട് ഞാൻ പോവാന്ന് പറയും, പൊക്കോളാൻ പറയും. അങ്ങനെ മയിലിന്റെ പുറത്താണ് ഗണപതിയുടെ യാത്ര. ഒരു ഒമ്പത് ശതമാനം ക്ഷേത്രങ്ങളിൽ ഈ അമ്മയുടെ സിംഹത്തെയും ചേട്ടന്റെ മയിലിനെയും കിട്ടിയില്ലെങ്കിൽ ഇതേ എന്തെന്നറിയാമോ, വാസുകി വിളിക്കും. വാ വാസുകി, എനിക്ക് എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന് പറയും. അതായത് പരമശിവന്റെ കഴുത്തിൽ കിടക്കുന്ന ഈ ശങ്കരാഭരണമാണ് ഈ വാസുകി. അയാളെ പിടിച്ചെടുത്തോണ്ട് പോകും. അങ്ങനെ ഒമ്പത് ശതമാനം ക്ഷേത്രങ്ങളിൽ ഗണപതി ഇരിക്കുന്നത് ഈ വാസുകിയുടെ പുറത്താണ്, ശങ്കരാഭരണത്തിന്റെ പുറത്താണ്. ഇന്ത്യയിലെ ഒരു ശതമാനം ക്ഷേത്രത്തിലെ ഗണപതി എലിയുടെ പുറത്തിരിക്കുന്നുള്ളൂ. അപ്പൊ എന്താണ് ഇവിടെ രസകരമായി മനസ്സിലാക്കേണ്ടത്? കാരണം ഈ സുബ്രഹ്മണ്യത്തിന്റെ വാഹനമായ മയിൽ ഇടക്കിടക്ക് താപ്പോട്ട് നോക്കും, തിന്നാൻ ബെസ്റ്റ് സാധനം എലി. പരമശിവന്റെ കഴുത്തേക്കുന്ന ശങ്കരാഭരണത്തിന് വലിയ ഇഷ്ടമായി എലിയെ പിടിച്ച് തിന്നാൻ. പക്ഷെ ഈ ശങ്കരാഭരണം ഒരിക്കലും പരമശിവന്റെ കഴുത്തിൽ ഇറങ്ങിപ്പോയി എലിയെ തിന്നത്തില്ല. അപ്പൊ നമ്മളൊരു പരമശിവന്റെ ക്ഷേത്രത്തിൽ പോയി പരമശിവന്റെ കുടുംബത്തെ കാണുകയാണ്. നമുക്ക് എന്താ മനസ്സിലാവുന്നത്? ഒരു വീട്ടിൽ ഭർത്താവിനൊരു സ്വഭാവം, ഭാര്യയ്ക്കൊരു സ്വഭാവം, മൂത്ത മോനൊരു സ്വഭാവം, ഇളയ മോനൊരു സ്വഭാവം. ഈ വിവിധങ്ങളായ സ്വഭാവങ്ങളെ പരമശിവൻ എങ്ങനെ സമഞ്ജസമായി സമ്മേളിക്കുന്നുവോ അങ്ങനെയാണ് നിങ്ങളും ഞാനും നമ്മുടെ കുടുംബത്തെ ഒരുമിച്ച് കൊണ്ടുപോകുന്നത്. ഈ തത്വമാണ് പരമശിവന്റെ ക്ഷേത്രത്തിൽ, മഹാദേവന്റെ ക്ഷേത്രത്തിൽ പോകുമ്പോൾ നമ്മൾ പഠിക്കുന്ന വലിയൊരു പാഠം. ഇവിടുത്തെ ക്ഷേത്രത്തിലെ പോലെ വളരെ പ്രസിദ്ധമാണ് തിരുവനന്തപുരത്തെ ഗൗരീശപട്ട ക്ഷേത്രം. ഇപ്പൊ പരമശിവനും പാർവതിയും ഒരേ ക്ഷേത്രത്തിൽ വരും. ചിലയിടത്ത് ഒരാൾ കിഴക്കോട്ട്, ഒരാൾ പടിഞ്ഞാട്ട്, വേറെ ചിലയിടത്ത് ഒരാൾ, രണ്ടുപേരും ഒരേ ദിശയിൽ. എന്നാൽ ഗൗരീശപട്ടം ക്ഷേത്രത്തിലെ മെയിൻ ഗേറ്റിൽ കൂടെ നോക്കിയാൽ പരമശിവനെ മാത്രമേ കാണത്തുള്ളൂ. ഒരു അമ്പത് മീറ്റർ അപ്പുറത്തോട്ട് നിന്ന് ഇടത് വശത്തോട്ട് നോക്കിയാൽ പാർവതിയെ മാത്രമേ കാണത്തുള്ളൂ. ആയിരം കൊല്ലത്തിന് മുമ്പ് തമിഴ്നാട്ടിൽ നിന്നുള്ള കൃഷ്ണശിലയിൽ മഹാനായ ശില്പി രണ്ട് മുഖങ്ങളിലായിട്ടാണ് പാർവ പരമശിവനെയും പാർവതിയും കൊത്തിവെച്ചിരിക്കുന്നത്. മഹാനായ ശില്പിക്ക് എന്റെ നമോവാഗം. അപ്പോഴ് എന്താണ് ഇവിടുത്തെ പ്രശ്നം? ഇവിടെ ഈ പാർവതി എങ്ങനെയാണ് ഗൗരിയായത്? ഇത് രസകരമായ ഒരു കഥയാണ് പുരാണത്തിലെ. പാർവതിയുടെ നിറം ഇച്ചിരി കറുപ്പായിരുന്നു. പാർവതി ഒന്ന് പറഞ്ഞു പരമശിവനോട് പറഞ്ഞു, പരമശിവ, എന്റെ തൊലി ഒന്ന് വെളുപ്പിച്ചേരണം. മതാമ്മമാരെ കാണാത്ത കാലത്ത് എങ്ങനെ ഈ പാർവതിക്ക് ആഗ്രഹമുണ്ടെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അപ്പൊ പരമശിവൻ ആലോചിച്ചു, സ്ത്രീകൾക്ക് ഭയങ്കര സൗന്ദര്യമാണെങ്കിൽ ഭർത്താക്കന്മാരുടെ കഷ്ടകാലമാണ്. ആ പെണ്ണിനെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ഭർത്താക്കന്മാർ കൊല ചെയ്യപ്പെടും, ഭർത്താക്കന്മാരില്ലാതാവും. പിന്നെ രാമായണ യുദ്ധം നടക്കും, സീതയെ തട്ടിക്കൊണ്ടുപോകാൻ നടന്ന യുദ്ധം, അല്ലെങ്കിൽ ഹെലനെ തട്ടിക്കൊണ്ടുപോകാൻ വേണ്ടി ഗ്രീസിൽ നിന്ന് എലിയുടെ യുദ്ധം, അങ്ങനെയൊക്കെയാണ്. അപ്പൊ പരമസുന്ദരിയാണെങ്കിൽ ഭർത്താക്കന്മാരുടെ ജീവൻ തന്നെ അപകടത്തിലാണ്. പിന്നെ ജൂണിയർ ഉദ്യോഗസ്ഥന്റെ ഭാര്യ വലിയ സുന്ദരിയാണെങ്കിൽ അവളെ ഒന്ന് തൊടാൻ വേണ്ടി സീനിയർ ഉദ്യോഗസ്ഥന്മാർ ഇവനെ പീഡിപ്പിക്കുകയും ഭയങ്കര പരിപാടികളാണ്. അപ്പൊ ഭയങ്കര സൗന്ദര്യം സ്ത്രീക്ക് വേണ്ട, എന്നാലും ഭാര്യ പറഞ്ഞാൽ എന്തെങ്കിലും ചെയ്തു കൊടുക്കട്ടെ എന്ന് പരമശിവൻ തീരുമാനിച്ചു. വെളുപ്പിക്കുന്നതിന് പകരം ഗൗരിയാക്കാം. ഗൗരി എന്ന് പറഞ്ഞാൽ ചെമ്പിന്റെ നിറമുള്ള, കോപ്പർ കളർ. അങ്ങനെ പൂർണ്ണ വെളുപ്പിന് പകരം ഒരു ചെമ്പിന്റെ നിറമായി കൊടുത്തു. അങ്ങനെയാണ് പാർവതി ഗൗരിയായി മാറിയത്. അപ്പൊ നമ്മുടെ സ്ത്രീകളൊക്കെ ഇപ്പം സൗന്ദര്യം ഉണ്ടാകാൻ ബ്യൂട്ടീഷ്യൻ അടുത്ത് പോകും. ഈ ബ്യൂട്ടീഷ്യന്മാരുടെ തലത്തൊട്ടപ്പോഴാണ് പരമശിവൻ സ്വന്തം ഭാര്യ കിട്ടാണ് പ്രയോഗിച്ചത്, അത് വേറെ ആണെങ്കിലും ഗൗരിയാക്കി മാറ്റിക്കൊടുത്തു. അപ്പൊ നമ്മളൊക്കെ കല്യാണം കഴിക്കുമ്പോൾ എന്ത് സംഭവിച്ചു? ഞാൻ കല്യാണം കഴിച്ചപ്പോ എന്റെ ഭാര്യ മിസസ് Alexander Jacob, പേരെന്തുവാ? ആ ഒരു പിടിയില്ല. പരമശിവനെ പണി ചെയ്താ? പരമശിവനെ പണി ചെയ്തില്ല. പരമശിവൻ വിളിച്ചെന്നറിയാമോ? പങ്കജി വല്ലഭൻ, ഗൗരി വല്ലഭൻ, ഏഹ് പാർവതി വല്ലഭൻ, പാർവതിയെ കെട്ടിയവനെന്നാണ് പരമശിവൻ വിളിച്ചേ. ഗൗരി വല്ലഭൻ, ഗൗരിയുടെ ഭർത്താവെന്നാണ് പരമശിവൻ വിളിച്ചേ. അല്ലാതെ നമ്മുടെ കൂട്ട് പാർവതിയെ പിടിച്ച് മിസ്സസ് പരമശിവനാക്കിയില്ല പരമശിവൻ. ഇത് ഭർത്താവ് അറിഞ്ഞിരിക്കണം. ആ കറക്റ്റ് സ്റ്റാറ്റസ് ആണ് കൊടുത്തത്. അങ്ങനെ അവിടെ കൊണ്ടാണ് ശിവഗൗരി പട്ടമല്ലത്, ഗൗരി ശിവപട്ടമാണ്. അപ്പൊ ഒരു ക്ഷേത്രത്തിൽ പരമശിവനും പാർവതിയും ഇരിക്കുമ്പോൾ അതിന് വളരെ ശ്രദ്ധേയമായ ചില അർത്ഥങ്ങളുണ്ട്. ഈ അർത്ഥം നമ്മൾ കൃത്യമായി മനസ്സിലാക്കണമെങ്കിൽ മാത്രമേ ആ ദേവനെ നമ്മൾ തൊഴുമ്പോൾ, ആ ദേവസങ്കല്പം തൊഴുമ്പോൾ അതിന്റെ അർത്ഥം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. തിരുവനന്തപുരത്ത് നമ്മുടെ മാർവാനസ് കോളേജിനടുത്ത് ഒരു പ്രസിദ്ധമായ ഒരു ഒരു ക്ഷേത്രമുണ്ട്. ആ ക്ഷേത്രത്തിലെ പരമശിവന് രണ്ട് വിഗ്രഹമുണ്ടെന്ന് കേട്ടു. ഞാൻ വിചാരിച്ചേട്ടാ, ഞാൻ പഠിച്ച ഒരു ശാസ്ത്രത്തിലും ഒരു ക്ഷേത്രത്തിലും ഒരേ ദേവൻ രണ്ട് പ്രതിമ പാടില്ല. ഒരു ക്ഷേത്രത്തിൽ പ്രധാന ഒരു ദേവപ്രതിഷ്ഠ, പിന്നെ ഏഴോ ഒമ്പതോ ഉപദേവതകൾ, ഇങ്ങനെ പറ്റുള്ളൂ. അപ്പൊ ഒരു ക്ഷേത്രത്തിൽ ഒരേ ദേവന്റെ രണ്ട് വിഗ്രഹം. അപ്പൊ ഞാനും വിചാരിച്ചു ഉമയന്നൂർ ക്ഷേത്രത്തിൽ പോയി കണ്ടളാന്ന് വിചാരിച്ചു. അങ്ങനെ ഞാനൊരു നാരായണ നായരുടെ എസ് ഐ ഉണ്ടായിരുന്നു. എസ് ഐയും കൊണ്ട് ഞാൻ അവിടെ പോയി. അവിടെ പോയി നോക്കിയപ്പം കുളത്തിൽ ഇങ്ങനെ കയറി വരുമ്പോ ഭയങ്കര ഒരു അവസ്ഥ, ഇപ്പൊ കിട്ടിയാൽ തിന്നുന്ന പരുവത്തിനൊരു പരമശിവൻ ഇങ്ങനെ ക്രുദ്ധനായിരിക്കുകയാണ്. പക്ഷെ ക്ഷേത്രത്തിനകത്തുള്ള പരമശിവൻ വളരെ സൗമ്യഭാവത്തിലുള്ള പരമശിവനാണെന്ന് ഞാൻ കേട്ടു. അപ്പൊ ഞാൻ ക്ഷേത്രത്തിൽ കയറാൻ പറ്റത്തില്ലല്ലോ. ഞാൻ നാരായണനാണ് പറഞ്ഞു, നാരായണനാരെ ആ പൂജാരിയോട് ചെന്നിട്ട് അകത്തെ പരമശിവൻ ഒരു ഫോട്ടോ എടുക്കാൻ സംഭവിക്കുമെന്ന് ചോദിക്കാൻ പറഞ്ഞു. ആ ഇയാൾ ഇന്ന് പൂജാരോട് ചോദിച്ചിങ്ങനെ I G അദ്ദേഹത്തിന് ഈ അകത്തെ പര പരമശിവൻ ഒരു ഫോട്ടോ വേണം, എടുത്തോട്ടെ. ഞാൻ പുള്ളിയോട് എടുത്തോളാം. അദ്ദേഹം ഫോട്ടോ എടുത്ത് പുറത്തുനിന്നപ്പോൾ എന്താണ് അറിയാമോ, നാല് വല്ലിന്റെ അറ്റമൊക്കെ കാണിച്ച് നല്ല സുസ്മേരവദനായിട്ടൊരു പരമശിവൻ ഇരിക്കുന്നു. ഞാൻ വിചാരിച്ചത് എന്തിനു കളിയപ്പാ. ഞാൻ ഈ പൂജ കഴിഞ്ഞ് പൂജാരി ഇറങ്ങുന്നവരെ വെയിറ്റ് ചെയ്തു. അത് കഴിഞ്ഞപ്പം നാരായണദാസ് എന്ന് പറഞ്ഞു പൂജാരിയോട് I G അദ്ദേഹത്തിന് എന്ത് സംശയം ചോദിക്കൊണ്ട് പറഞ്ഞു. പൂജാരി എന്റെ കാർ നേരെ വരുന്നതാണ്, ഞാൻ ഇറങ്ങി ഓടി പൂജാരി നടത്തിയത്. ഞാൻ പറഞ്ഞു, ഞാൻ പഠിച്ച ശാസ്ത്രപ്രകാരം ഒരു ക്ഷേത്രത്തിൽ ഒരു ദേവന്റെ ഒരു പ്രതിമയും ഒരു വിഗ്രഹവും ബാക്കി ഉപദേവതകളെ പാടത്തിൽ ഒരു ക്ഷേത്രത്തിൽ രണ്ട് വിഗ്രഹം പാടില്ല. ഇതെന്താണ് ഇതിന്റെ കാര്യം? പൂജാരി എന്നോട് പറഞ്ഞു, ഈ ക്ഷേത്രത്തിൽ വരുന്നവർക്ക് ഒരുപാട് മനപ്രയാസവും ദുഃഖവും കഷ്ടപ്പാടും ഒക്കെ ആയിട്ടാണ് വരുന്നത്. അവരവന്ന് കുളിച്ചു കയറി ആദ്യം പരിപാടി പരമശിവൻ ഭയങ്കര രൗദ്രഭാവത്തിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ ട്രാജഡീസ് കാണുമ്പോൾ മനുഷ്യൻ എന്തുകൊണ്ടാണ് സന്തോഷിക്കുന്നത്? കോമഡിയേക്കാൾ മനുഷ്യൻ ഓർത്തിരിക്കുന്നത് ഹാംലെറ്റോ ഒഥല്ലോയോ ഒക്കെയാണ്. കാരണം വെച്ചാൽ ഈ ട്രാജഡി മനുഷ്യനെ സ്പർശിക്കുന്നു. ഇത് അരിസ്റ്റോട്ടലിന്റെ പ്രസിദ്ധമായ പോയറ്റിക്സിലെ തിയറിയാണ്. നമ്മളൊരു ദുഃഖവും പ്രയാസവും കോപവും ഒക്കെ കണ്ടു കഴിയുമ്പോൾ നമ്മുടെ ഉള്ളിലുള്ള ദുഃഖവും ഈ പ്രയാസവും ഒക്കെ അങ്ങ് ഒലിച്ചങ്ങ് ഇറങ്ങിപ്പോകും. നമ്മുടെ ഉള്ളങ്ങ് ശാന്തമായി. ട്രാജഡി കണ്ടാലുള്ള ഗുണം അതാണ്. ഞാൻ സിനിമ കാണാറില്ല. ഒരു ദിവസം എന്റെ ഭാര്യയും മോളും കൂടെ മൂത്ത മോളോടൊന്ന് പറഞ്ഞു, സിനിമയ്ക്ക് പോണ പോകാന്ന്. മൂത്ത മോളല്ലേ, ഇനി ഓ പറയാൻ പറ്റുമോ? നമ്മൾ വരാന്ന്.
ഞാൻ തിയേറ്ററുകാരെയൊക്കെ വിളിച്ച് പറഞ്ഞ് ഏറ്റവും കൂടിയ നാല് ടിക്കറ്റ് എടുത്ത് ഞങ്ങളവിടെ പോയി. എനിക്ക് ഈ സിനിമയിലൊന്നും ഇൻട്രസ്റ്റ് ഇല്ല, ഞാൻ വേറെ ഓരോന്നൊക്കെ ഇങ്ങനെ ആലോചിച്ചോണ്ട്. കുറച്ച് കഴിഞ്ഞ് നോക്കിയപ്പോൾ ഭാര്യ കരയുന്നു, മക്കൾ പെൺമക്കളിരുന്ന് കരയുന്നു. ഞാൻ ചോദിച്ചു, അഞ്ഞൂറ് രൂപയോ ടിക്കറ്റ് മുടക്കി ഇവിടെ നിന്ന് കരണ്ടാവില്ല, വീട്ടിൽ നിന്ന് കരഞ്ഞാൽ പോരെ, ഈ സിനിമ കണ്ടോണ്ടിരുന്ന് കരയണോ? കാര്യം ഈ ഭാര്യയും മക്കളും ഈ സിനിമയ്ക്കകത്തുള്ള ആ ട്രാജഡി കണ്ടിട്ട് അങ്ങോട്ട് ഇരുന്ന് കരയുക. അതിനൊരു ഗുണമുണ്ട്, മനുഷ്യ മനസ്സിലെ ദുഃഖവും കോപവും ഒക്കെ പുറത്തു പോകാൻ ബെസ്റ്റാണ്. അപ്പൊ ഈ പരമശിവനെ കണ്ടു കഴിയുമ്പോൾ ഈ ഭക്തന്റെ ഉള്ളിലുള്ള ദുഃഖവും കോപവും ഒക്കെ അങ്ങോട്ട് ഒലിച്ചങ്ങ് ഇറങ്ങാം. ഇറങ്ങി ഈ ഭക്തനകത്ത് കയറിയാലുണ്ടല്ലോ ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പരമശിവനാണ്. നമ്മളെ നോക്കി ഒരാൾ ചിരിച്ചാൽ നമ്മളെന്ത് ചെയ്യും? നമ്മൾ തിരിച്ചു ചിരിക്കും. പരമശിവൻ നമ്മളെ നോക്കി ചിരിക്കുന്നു, അപ്പൊ നമുക്കൊരു ചിരി വരും, മനസ്സിന് സന്തോഷമാണ്. പിന്നെ ഈ ഗേറ്റിൽ കൂടെ ഇറങ്ങാൻ ഒക്കത്തില്ല, സൈഡിലൊരു ഗേറ്റിൽ കൂടെ ഇറങ്ങി വണ്ടി കയറി പൊക്കോണം. ഈ ക്ഷേത്രം നമ്മളെ പഠിപ്പിക്കുന്നത്, ഈ മഹാദേവന്റെ ക്ഷേത്രം നമ്മൾ പഠിപ്പിക്കുന്ന വലിയൊരു തത്വമാണ്. എന്താന്ന് വെച്ചാല്, നമ്മൾ വീ ഓഫീസിൽ നിന്ന് ഇറങ്ങി പല പല പ്രശ്നമായിട്ട് വീട്ടിൽ വരികയാണ്. ആ ദേഷ്യം മുഴുവൻ ഭാര്യയോട് എടുത്ത് കളയുന്നത്. പണ്ട് പറയും അങ്ങാടി തൊട്ട അമ്മയോടത്, ഇപ്പൊ അങ്ങാടി തൊട്ട ഭാര്യയുടെ മണ്ടയ്ക്ക് പ്രയോഗിക്കാൻ നോക്കും. ഇത് ശരിയല്ല. ഇതാണ് പരമശിവൻ പഠിപ്പിക്കുന്നത്. Never take your office to your home, never take your home to your office. Main gate വന്നാലേ കോപവും വിരോധമൊക്കെ പുറത്ത് കളഞ്ഞിട്ട് ഭാര്യയുടെ അടുത്ത് ഇരുന്ന് മര്യാദയ്ക്കില്ല അകത്തിരിക്കുന്ന പരമശിവനെ പോലെ പെരുമാറിക്കണം. ഈ തത്വമാണ് നമ്മളെ ആ ക്ഷേത്രം പഠിപ്പിക്കുന്നത്. അപ്പൊ ഓരോ ക്ഷേത്രത്തിലെ പ്രതിഷ്ഠ എന്താണ് എന്ന് കൃത്യമായി മനസ്സിലാക്കിയിട്ട് വേണം ആ ക്ഷേത്രത്തിൽ നമ്മൾ തൊഴാൻ പാടില്ല.